Idukki വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഹെയർ ഓയിൽ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള വീഡിയോയും കൊണ്ടാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഹെയർ ഓയിലാണിത്. ഇഫക്റ്റീവാണ്. നമ്മുടെ ഡാൻഡ്രഫും അതുപോലെ തന്നെ നമ്മളുടെ തലയ്ക്കുണ്ടാകുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കെമിക്കലൊന്നും അടങ്ങാത്ത നാച്ചുറലായിട്ടുള്ള ഓയിലാണിത്. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. മുടി വളരാനും അതുപോലെ താരനും കൊണ്ട് വിഷമിക്കുന്നവർക്കും മുടി സ്പ്ലിറ്റായി പോകുന്നവർക്കും ഡ്രൈ ആയി പോകുന്നവർക്കും ഒക്കെ ഒരുപോലെ ഗുണം ചെയ്യുന്നൊരു ഹെയർ ഓയിലാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ആരും മടിക്കരുതേ. അപ്പം നമുക്ക് ഈ ഹെയർ ഓയിൽ വീട്ടിലുണ്ടാക്കി നോക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ. നമ്മളുടെ ഹെയർ ഓയിൽ റെഡിയാക്കുന്നതിന് ആദ്യമായിട്ട് വേണ്ടത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ ഞാനൊരു മീഡിയം സൈസിലുള്ള കറ്റാർവാഴയുടെ പോളകൾ ഒരു പത്തെണ്ണത്തോളം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കറയൊക്കെ പോകാനായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് മുറിച്ചതിന് ശേഷം ഒന്ന് ചാരി വെച്ചിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് എടുത്ത കറ്റാർവാഴ പോളയാണിത്. ഇനി നമുക്ക് അതിൻ്റെ വയരത്തിലുള്ള ആ മുള്ളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചീവിക്കളയാം. ദാ ഇതുപോലൊരു കത്തി ഉപയോഗിച്ച് ഒന്ന് ആ ഒരു വലിയ ഷാർപ്പായിട്ട് നിൽക്കുന്ന ആ മുള്ളുകളൊക്കെ ഒന്ന് ചീവിക്കളയാം നമുക്ക്. ഈ കറ്റാർവാഴ വെച്ചാണ് കേട്ടോ, വളരെ ഹെൽപ്ഫുള്ളാണ് നമ്മളുടെ സ്കിന്നിനും അതുപോലെ തന്നെ ഹെയറിനും ഒക്കെ വളരെ ഹെൽപ്ഫുള്ളാണ് കറ്റാർവാഴ. അപ്പോൾ ആ ഒരു ഓയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതാ ഇതുപോലെ ഞാൻ ചീവി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം. ഈ കറ്റാർവാഴ കഷ്ണങ്ങളെല്ലാം കൂടി നമുക്ക് ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കണം. ദാ ഈ ഒരു വലിപ്പത്തിൽ നുറുക്കിയെടുത്താൽ മതിയാകും. ചെറുതായിട്ട് ദാ ഇതുപോലെ നുറുക്കി നുറുക്കിയെടുക്കുക. നിങ്ങൾ കറ്റാർവാഴ എടുക്കുമ്പോൾ മറക്കാതിരിക്കേണ്ട കാര്യം ഒരേ ഒരു കാര്യമാണ്, അതിൻ്റെ കറ കളയുക എന്നുള്ളത്. നന്നായിട്ട് കറയെല്ലാം പോയതിന് ശേഷം മാത്രമേ നമുക്ക് ഈ ഓയിൽ ഉണ്ടാക്കാനായിട്ട് എടുക്കാൻ പാടുള്ളൂ. നല്ല പച്ച നിറത്തിലുള്ള കറ്റാർവാഴയാണെങ്കിൽ അതിന് ഒരു വൈറ്റ് കളറിലുള്ള ഒരു കറയായിരിക്കും. ചിലതിന് നല്ലൊരു യെല്ലോയിഷ് ആയിട്ടുള്ള കറയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഏത് കറയാണെങ്കിലും അത് കളഞ്ഞതിന് ശേഷം മാത്രം കറ്റാർവാഴ ഇങ്ങനെ ദാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കുക.
അപ്പോൾ അതാ കറ്റാർവാഴ കഷ്ണങ്ങളെല്ലാം ഞാനിവിടെ ചെറുതായിട്ട് നുറുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കഷ്ണങ്ങളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കറ്റാർവാഴയുടെ കൂടെ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അത് നമ്മളുടെ വീട്ടുവളപ്പിലുള്ള കറിവേപ്പില തന്നെയാണ്. വളരെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഈ എണ്ണയൊന്ന് റെഡിയാക്കി നോക്കുക. അപ്പം ഞാൻ ഏകദേശം ഒരു മൂന്ന് തണ്ട് ഇതാ ഇതുപോലെ ഒടിച്ചെടുക്കുന്ന ആ മൂന്ന് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന എത്രമാത്രമാണ്, എൻ്റെ കൈപ്പിടിക്ക് ഒരു പിടിയാണ് ഞാൻ എടുത്തത് കറിവേപ്പിലയുടെ അളവ് പറയുവാണെങ്കിൽ. അത് കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ കറിവേപ്പിലയും ഞാൻ ഇതുപോലെ അതിൻ്റെ ആ ഒരു കട്ടിയുള്ള ഇതെല്ലാം മാറ്റിയതിന് ശേഷം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ കറിവേപ്പിലയും കൂടി ഈ ഒരു കറ്റാർവാഴയിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. മിക്സിയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. വെള്ളം ഒട്ടും ചേർക്കേണ്ട കാര്യമില്ല. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. ഇതാ ഇപ്പം ഞാനിവിടെ നന്നായിട്ട് അരച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ ഒട്ടും തരിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നന്നായിട്ട് അരഞ്ഞു കിട്ടും. കറ്റാർവാഴയുടെ ആ ഒരു നീരും അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിലയുടെ നീരും ദാ ഈ ഒരു പാകത്തിലാണ് ഞാൻ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ദാ ഈ ഒരു തിക്നെസ്സിലാണ് എനിക്ക് കിട്ടിയത് അരച്ചപ്പം. വെള്ളം ഒട്ടും ചേർക്കരുതേ. ഇനി നമുക്ക് റെഡിയാക്കേണ്ടത് വെളിച്ചെണ്ണയാണ്. നമ്മളെടുക്കുന്ന കറ്റാർവാഴയും അതുപോലെ തന്നെ കറിവേപ്പിലയുടെയും ആ ഒരു നീര് എത്രമാത്രം ഉണ്ടോ അത്രമാത്രമായിരിക്കണം നമ്മളെടുക്കേണ്ട വെളിച്ചെണ്ണയുടെ അളവും. ഞാനിവിടെ മില്ലിൽ നിന്ന് വാങ്ങിച്ച വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ള വെളിച്ചെണ്ണ കിട്ടുവാണെങ്കിൽ ഏറ്റവും യൂസ്ഫുള്ളായിരിക്കും അത്. അപ്പം നിങ്ങൾക്ക് ആ എണ്ണ കിട്ടുവാണെങ്കിൽ അങ്ങനെയുള്ള എണ്ണ വാങ്ങിച്ചിട്ട് ഇങ്ങനെയുള്ള എണ്ണകളൊക്കെ കാച്ചാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്കൊരു വലിയൊരു ഉരുളി വെച്ച് കൊടുക്കാം. ആ ഉരുളിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ചൂടുകട്ടിയുള്ള നല്ല വലിയൊരു ഉരുളി എടുത്ത് വെക്കുക. നന്നായിട്ട് ചൂടായിരിക്കുന്ന ഉരുളിയിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കറ്റാർവാഴ അരച്ചതും കറിവേപ്പില അരച്ചതും കൂടെയുള്ള ആ മിശ്രിതം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. നമുക്കിനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അടിയൊന്നും പിടിക്കാതെ ചൂട് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതാ കണ്ടോ, നന്നായിട്ട് പതഞ്ഞൊക്കെ വരുന്നുണ്ട്. ആ ഒരു പതയൊക്കെ ഒന്ന് പയ്യെ മാറിയതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിത് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ്. നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ മുടി പൊഴിച്ചിലിനും അതുപോലെ ഡാൻഡ്രഫിനും ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു നല്ലൊരു എണ്ണയാണിത്. നിങ്ങൾ ആ പാകം നോക്കി മാത്രം ഒന്ന് കെയർഫുള്ളായി മാത്രം ഒന്ന് കാച്ചിയെടുത്താൽ മതിയാകും. അപ്പം നന്നായിട്ടുള്ള എണ്ണ നമുക്ക് കിട്ടും, പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇതാ ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇത് കണ്ടോ, ഈ ഒരു പാകത്തിലായതിന് ശേഷം നമുക്കതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നമ്മളുടെ തീ ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷവും നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അടിയിലൊന്നും പിടിക്കാതെ തന്നെ നമുക്ക് നന്നായിട്ട് ഇളക്കി ഈ ഒരു മിശ്രിതം നന്നായിട്ട് ആ ഒരു കളറ് മാറി നമ്മളുടെ ഓയിലിൻ്റെ കളറിലേക്കാകുന്നിടം വരെ നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് റെഡിയാക്കി പാകപ്പെടുത്തിയെടുക്കണം. നമ്മൾ എണ്ണ കാച്ചുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ചുവട് കട്ടിയുള്ള പാത്രമായിരിക്കണം നിങ്ങൾ എടുക്കുന്നത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ഒരു പാകമാണ്. ആ എണ്ണയുടെ ആ ഒരു പാകം നോക്കി മാത്രം ഓഫ് ചെയ്യുക. നന്നായിട്ടങ്ങ് മൂത്ത് പോകാനും പാടില്ല, എന്നാൽ മൂക്കാതിരിക്കാനും പാടില്ല. അപ്പോൾ ആ ഒരു പരുവം നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ തീ ഓഫ് ചെയ്യാവുള്ളൂ. ഞാൻ അതുകൊണ്ട് കുറച്ച് വിശദമായി തന്നെ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. കാരണം നമുക്കത് വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല എണ്ണ കാച്ചുന്നതെന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് കറക്റ്റായിട്ട് നിങ്ങൾ നോക്കി മനസ്സിലാക്കിയതിന് ശേഷം എല്ലാവരും യൂസ് ചെയ്യുക. നല്ല ഹെൽപ്ഫുള്ളാണ്. കണ്ടോ, ഇതുപോലെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. കണ്ടോ, നന്നായിട്ട് പതഞ്ഞ് റെഡിയായി വരുന്നുണ്ട്. കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മീഡിയം ലോ ഫ്ലെയിമിലേക്കാക്കുക, വീണ്ടും മീഡിയം ഫ്ലെയിമിലേക്കാക്കുക. അങ്ങനെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഏകദേശം ഒരു പത്ത് ഇരുപത് മിനിറ്റ് എനിക്ക് വേണ്ടി വന്നു ആ ഒരു പതയൊക്കെ ഒന്ന് റെഡിയായി കുറഞ്ഞ് കിട്ടാനായിട്ട്. അപ്പം നമുക്ക് കുറച്ച് നേരം എടുത്ത് ചെയ്യേണ്ട ഒരു പ്രോസസ്സാണിത്. അപ്പം സമയമുള്ള സമയത്ത് കറക്റ്റായിട്ട് നിങ്ങൾ റെഡിയാക്കി എടുക്കുക. ഇപ്പോൾ ഇതാ നമ്മളുടെ എണ്ണയുടെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു പച്ച കളറിലേക്ക് മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിലൊക്കെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. നല്ല കളർ വ്യത്യാസം വന്നു കഴിയുമ്പം നമ്മളുടെ ആ ഒരു നമ്മൾ ഒഴിച്ചു കൊടുത്ത കറ്റാർവാഴയുടെ നിറം നന്നായിട്ട് മാറി ഏകദേശം ഒരു കറുത്ത കളറിലേക്ക് ആകുന്നിടം വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. എന്താ കണ്ടോ, ഒരു കളർ വ്യത്യാസം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇതിൽ കൂടിപ്പോകാൻ പാടില്ല. കണ്ടോ, ഈ ഒരു കളറായിരിക്കണം നമ്മളുടെ എണ്ണയ്ക്ക് കിട്ടേണ്ടത്. അപ്പോൾ ആ പാകം നോക്കി തന്നെ നിങ്ങൾ റെഡിയാക്കി എടുക്കുക. പക്ഷെ നമുക്കെല്ലാവർക്കും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാത്തൊരു എണ്ണയാണ്. നിങ്ങളെല്ലാവരും റെഡിയാക്കി നോക്കുക. നമുക്ക് ഇതിങ്ങനെ നന്നായിട്ട് അരിച്ച് റെഡിയാക്കി എടുക്കാം. അതിൻ്റെ ആ ഒരു തരങ്ങും അതിൻ്റെ ആ ഒരു കറ്റാർവാഴയുടെ ആ ഒരു സത്തൊക്കെ മാറ്റിയതിന് ശേഷം എണ്ണ മാത്രമായിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. പിന്നെ നിങ്ങൾ സ്റ്റോർ ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, ചില്ലിൻ്റെ ഭരണിയിൽ അടച്ചു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ എണ്ണയൊക്കെ നമ്മൾ മുടിക്കൊക്കെ തേക്കാനായിട്ട് ഉപയോഗിക്കുന്ന എണ്ണകളൊക്കെ നിങ്ങൾ പ്ലാസ്റ്റിക്കിൻ്റെ ഭരണി ഒഴിവാക്കി ചില്ലിൻ്റെ ഭരണിക്കകത്ത് സൂക്ഷിക്കുന്നതാണ് ദീർഘകാലം കേടുകൂടാതിരിക്കുന്നതും അതുപോലെ തന്നെ അതിൻ്റെ സത്തൊന്നും നഷ്ടപ്പെടാതെ നമ്മളുടെ മുടിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നതും.
അപ്പോൾ നമ്മളുടെ എണ്ണ ഇവിടെ നല്ല റെഡി ആയിട്ടുണ്ട്. ഹെയർ ഗ്രോത്തിന് വളരെയധികം ഹെൽപ്ഫുൾ ആകുന്നൊരു എണ്ണയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുവാണ്. തുടർന്നും നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്നും വന്ന് വീഡിയോസൊക്കെ കാണുവാൻ എല്ലാവരും ശ്രമിക്കുമല്ലോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.